കോഴി വില കുതിക്കുന്നു. ക്രിസ്മസ് പുതുവത്സരത്തിന് ശേഷവും റെക്കോർഡ് നിരക്ക്. ഉൽപാദനക്കുറവും വൻ ലോബികളുടെ ഇടപെടലും വില വർധനയ്ക്ക് കാരണം. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ അവസാനിച്ചിട്ടും സംസ്ഥാനത്ത് കോഴിവിലയിൽ ഇടിവില്ല. മറിച്ച് വില റെക്കോർഡ് ഉയരത്തിലേക്കാണ് നീങ്ങുന്നത്. തൃശൂർ ശക്തൻ മാർക്കറ്റിൽ ഇന്നലെ കിലോഗ്രാമിന് 178 രൂപയ്ക്കാണ് കോഴി വിൽപ്പന നടന്നത്. ക്രിസ്മസിന് ശേഷം 20 രൂപയിലധികമാണ് വില ഉയർന്നത്. അതേസമയം കുടുംബശ്രീ ചിക്കൻ വിലയിലും വർധന രേഖപ്പെടുത്തി. ക്രിസ്മസിന് ശേഷം ഏകദേശം 8 രൂപ ഉയർന്നതോടെ കിലോഗ്രാമിന് 151 രൂപയിലെത്തി. ഉൽപാദനം കുറഞ്ഞതാണ് വിപണിയിൽ കോഴി ലഭ്യത കുറയാനും വില കുത്തനെ ഉയരാനും കാരണമെന്നാണ് വ്യാപാരികളുടെ വിശദീകരണം. വില വർദ്ധിച്ചതോടെ കച്ചവടം കുറവായതായി ചില വ്യാപാരികൾ പറയുന്നു. സാധാരണ കുടുംബങ്ങൾ വാങ്ങൽ നിയന്ത്രിക്കുന്നതോടെ വിൽപ്പനയെ അത് നേരിട്ട് ബാധിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ വില വർധനയുണ്ടായിട്ടും കച്ചവടത്തിൽ വലിയ കുറവില്ലെന്ന നിലപാടാണ് മറ്റൊരു വിഭാഗം വ്യാപാരികൾ. പെരുന്നാൾ സീസൺ അടുത്തുവരുന്നതോടെ ആവശ്യകത വീണ്ടും വർദ്ധിക്കുമെന്നും അതിനാൽ വിലക്കയറ്റം വലിയ ആശങ്കയ്ക്ക് ഇടയാക്കില്ലെന്നും ഇവർ വിലയിരുത്തുന്നു. സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമാണ് തൃശൂർ ജില്ലയിലേക്ക് കോഴികൾ എത്തുന്നത്. എന്നാൽ ചെറുകിട കച്ചവടക്കാർക്ക് അർഹമായ വില ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വ്യാപാരികൾ പറയുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പലരും കച്ചവടം കുറച്ചതായും റിപ്പോർട്ടുണ്ട്. അതേസമയം വൻകിട ലോബികൾ വിപണിയിൽ ശക്തമായി ഇടപെടുന്നതും വില വർധനയ്ക്ക് കാരണമാകുന്നതായി വ്യാപാര രംഗത്ത് ചർച്ചയുണ്ട്. ഉൽപാദനക്കുറവും വിതരണ ശൃംഖലയിലെ അസന്തുലിതാവസ്ഥയും തുടരുന്ന സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിലും കോഴിവില ഉയർന്ന നിലയിൽ തന്നെ തുടരുമെന്ന സൂചനകളാണ് വിപണി നൽകുന്നത്. ഉത്സവ സീസണുകൾ അടുത്തുവരുമ്പോൾ വിലയിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.